ദുബായിലെ സ്കൂളുകളിൽ ഇലക്ട്രിക് സ്കൂട്ടർ നിരോധിക്കാനൊരുങ്ങി മാനേജ്മെന്റുകൾ. കുട്ടികളുടെ സുരക്ഷയെ മുൻനിർത്തിയാണ് തീരുമാനം. അതേസമയം, ഗതാഗത കുരുക്കിൽ നിന്ന് രക്ഷ നേടാൻ പല കുട്ടികളും ഇലക്ട്രിക് സ്കൂട്ടർ ഉപയോഗിക്കുന്നുണ്ട്.
കുട്ടികളുടെ സുരക്ഷയെ മുൻനിർത്തിയാണ് ദുബായിലെ സ്കൂളുകളിൽ ഇലക്ട്രിക് സ്കൂട്ടർ നിരോധിക്കാൻ മാനേജ്മെന്റുകൾ തയ്യാറെടുക്കുന്നത്. സ്കൂളിലേക്ക് വരാനും പോകാനും കുട്ടികൾ ഇലക്ട്രിക് സ്കൂട്ടർ ഉപയോഗിക്കുന്നത് അപകടത്തിന് കാരണമാകുന്ന സാഹചര്യത്തിലാണ് പല സ്കൂളുകളും സ്കൂട്ടറുകൾക്ക് നിരോധനം ഏർപ്പെടുത്തുന്നത്. അതേസമയം, ഗതാഗത തിരക്കിൽ നിന്ന് രക്ഷ നേടാൻ പല കുട്ടികൾക്കും സ്കൂട്ടറാണ് ഏക ആശ്രയം. സ്കൂളുകൾക്ക് സമീപം താമസിക്കുന്നവരാണ് കൂടുതലായും ഈ സ്കൂട്ടർ ഉപയോഗിക്കുന്നത്. എന്നാൽ കുട്ടികൾ അശ്രദ്ധമായി സ്കൂട്ടറുകൾ ഉപയോഗിക്കാൻ തുടങ്ങിയതോടെ അപകടങ്ങളും വർദ്ധിച്ചു. സ്കൂട്ടറിൽ നിന്നുള്ള ചെറിയ വീഴ്ച പോലും വലിയ പരിക്കുണ്ടാക്കും. ഹെൽമെറ്റ്, എൽബോ പാഡ് എന്നിവ ധരിക്കാത്തപ്പോൾ പരിക്ക് ഗുരുതരമാകും. ഇതേ തുടർന്നാണ് പല സ്കൂളുകളും സർക്കുലർ ഇറക്കിയത്. ജനം, Dubai.